പ്ലെയിൻ യാത്ര ആരംഭിച്ച ഒരു മണിക്കൂർ പിന്നിടുമ്പോഴത്തേക്കാണ് ഈ അപകടം സംഭവിച്ചത്. തൊട്ടു പിന്നാലെ അദ്ദേഹം അന്തരിച്ചു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അദ്ദേഹമടക്കം 6 പേരാണ് ഈ വിമാനത്തിലുണ്ടായത്. ബാക്കി 5 പേരുടെ ആരോഗ്യനില എങ്ങനെയാണ്, എന്ത് സംഭവിച്ച് നിലവിൽ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. അവരാരൊക്കെയാണ്, അവരുടെ ആരോഗ്യനില എങ്ങനെയാണ് എന്നൊരു കാര്യത്തിൽ നിലവിൽ എന്തായാലും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും ദീപ്തി, അജിത് പവാർ അന്തരിച്ചു എന്നൊരു വിവരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ അന്തരിച്ചു എന്നൊരു വാർത്തയാണ് വന്നത്. അദ്ദേഹം വിമാന അപകടത്തിൽ അന്തരിച്ചു എന്നൊരു വിവരം ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് നാഷണൽ മീഡിയ അടക്കമുള്ളവരെന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരം എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിത് പവാർ അന്തരിച്ചു. ദീപ്തി.
എന്നതാണ് നമുക്ക് നേരത്തെ ലഭിച്ച സൂചന. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അന്തരിച്ചു എന്ന ഒരു വിവരമാണ് ലഭിക്കുന്നത്. ഗുരുതരമായി തന്നെ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് ഈ ഒരു വിമാന അപകടം ഉണ്ടായത് എന്നതാണ് നാഷണൽ മീഡിയാസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു മുംബൈയിൽ നിന്ന് വിമാനം പറന്നുയരുന്നതിനിടയിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ വിമാനം പൂർണ്ണമായും കത്തി അമർന്ന ഒരു നിലയിലാണ്. ഇതിൽ ഗുരുതരമായി തന്നെ അജിത് പവാറിന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു വിമാന അപകടത്തിൽ അദ്ദേഹം അന്തരിച്ചു എന്നൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ സ്ഥിരീകരണങ്ങളെല്ലാം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വിമാനത്തിൽ 6 പേരുണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അവരുടെ എല്ലാം ആരോഗ്യനില എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനി വരേണ്ടതുണ്ട്. ഈ ഒരു മഹാരാഷ്ട്ര ബാരാമതിയിലാണ് ഈ ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണത്. രാവിലെ 9 മണിയോടെയാണ് മുംബൈയിൽ നിന്നും പറന്നുയർന്ന വിമാനം അപകടത്തിൽപ്പെടുന്നത്. ഈ ഒരു സ്വകാര്യ വിമാനമാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത് എന്നതാണ് ലഭിക്കുന്ന വിവരം. അജിത് പവാർ സഞ്ചരിച്ച സ്വകാര്യ വിമാനമാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. വിമാനം പൂർണ്ണമായും കത്തിയമർന്ന ഒരു നിലയിലാണ് ഉള്ളത്. ലാൻഡിങ്ങിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ദൗർഭാഗ്യകരമായ സംഭവം. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റാലികളെ അഭിസംബോധന ചെയ്യാൻ ബാരാമതിയിലേക്ക് പോകുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു അപകടത്തിൽ അജിത് പവാർ അന്തരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. മുംബൈയിൽ നിന്നും വിമാനം പറന്നുയർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റാലികളെ അഭിസംബോധന ചെയ്യാൻ ബാരാമതിയിലേക്ക് പോകുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ബാരാമതി എയർപോർട്ടിന് തൊട്ടടുത്തായാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വിമാനം ഈ പൂർണ്ണമായും കത്തിയമർന്ന നിലയിലാണ്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, പൂർണ്ണമായും കത്തിയമർന്ന നിലയിലാണ്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, അദ്ദേഹം അന്തരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം വിവരങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സ്ഥിരീകരണങ്ങൾ വന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ മറ്റ് 6 പേർ ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അവരുടെ എല്ലാം നില എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, വിമാനത്തിലുണ്ടായിരുന്നത് അജിത് പവാറും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരും അതുപോലെ തന്നെ ഇതൊരു സ്വകാര്യ ചാർട്ടേഡ് വിമാനമാണ്. ആ സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിന്റെ പൈലറ്റ് അടക്കം 6 പേരാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ Directorate General of Civil Aviation അല്ലെങ്കിൽ DGCAയുടെ അപ്ഡേറ്റ് അനുസരിച്ച് വിമാനത്തിലുണ്ടായിരുന്ന 6 പേരും കൊല്ലപ്പെട്ടു എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ 4 പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് മറ്റൊരു അപ്ഡേറ്റും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പൂനെയിലെ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളാണിപ്പോൾ അജിത് പവാർ അന്തരിച്ചു എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും പൂനെയിലെ ആശുപത്രി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ 3 അംഗരക്ഷകരും, അങ്ങനെ അജിത് പവാറും അദ്ദേഹത്തിന്റെ 3 അംഗരക്ഷകരും അടക്കം 4 പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. DGCAയുടെ സ്ഥിരീകരണം അനുസരിച്ച് 6 പേരും മരിച്ചു എന്നാണ് അവരറിയിച്ചിട്ടുണ്ടായിരുന്നത്. വിമാനത്തിലുള്ള എല്ലാവരും മരിച്ചു എന്ന രീതിയിലുള്ള ഒരു അഭ്യൂഹം ഈ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ പ്രത്യേകിച്ചും വിമാനാപകടങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടിച്ചിറങ്ങുന്ന അടിയന്തര ലാൻഡിങ്ങിനിടെ ഇടിച്ചിറങ്ങുന്ന വിമാനാപകടങ്ങളിൽ പലപ്പോഴും ആരും അതിനെ സർവൈവ് ചെയ്യാറില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും ആ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ് ആ വിമാനമുള്ളത്. മാത്രമല്ല, ഇടിച്ചിറങ്ങിയതിന്റെ ആഘാതത്തിൽ ഒരു പക്ഷേ വിമാനം പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അത്തരത്തിൽ വിമാനത്തിന്റെ കഷ്ണങ്ങൾ പലയിടത്തേക്കായി ചിന്നി ചിതറിപ്പോയ നിലയിലാണ് കിടക്കുന്നത്. അതിൽ നിന്ന് തന്നെ അതിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകളുടെ നിലയെക്കുറിച്ച് അവരുടെ സ്ഥിതി എന്തായിരുന്നു എന്നത് ഏറെക്കുറെ വ്യക്തമാണ്. ഒപ്പമുണ്ടായിരുന്ന 5 അംഗരക്ഷകർ, 4 അംഗരക്ഷകരും അതുപോലെ തന്നെ വിമാനത്തിന്റെ പൈലറ്റും അടക്കം 6 പേരും മരിച്ചു എന്നുള്ള വിവരമാണ് DGCA ഔദ്യോഗികമായി നൽകുന്നത്. VTSSK എന്ന പേരിൽ ചാർട്ട് ചെയ്തിട്ടുള്ള സ്വകാര്യ വിമാനമാണ് മുംബൈ എയർപോർട്ടിൽ നിന്ന് ബാരാമതി എയർപോർട്ടിലേക്ക് പറന്നുയർന്നത്. ബാരാമതി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഈ വിമാനത്തിന് തുടക്കം മുതലേ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും യാത്രാ മധ്യേ തന്നെ വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയും ബാരാമതിയിലെ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിങ്ങിന് ബാരാമതി എയർപോർട്ടിൽ നിന്ന് അനുമതി ലഭിച്ചത്. വിമാനം പറന്നുയർന്ന് ഒരു മണിക്കൂറിന് ശേഷം തന്നെ ബാരാമതിയിലെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് വിമാനത്തിന് അടിയന്തര ലാൻഡിങ്ങിനുള്ള അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ ആ അടിയന്തര ലാൻഡിംഗ് കൃത്യമായി നടത്താൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ ആദ്യ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. റൺവേയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ഇത് റൺവേയിൽ നിന്ന് തെന്നി മാറുകയും ദൂരെ റൺവേയിൽ നിന്ന് കുറച്ചു ദൂരം സഞ്ചരിച്ച് താഴേക്ക് തെന്നി വീണ് ആ വീഴ്ചയുടെ ആഘാതത്തിൽ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു എന്നാണ് പ്രാഥമികമായി ആ ഒരു സ്ഥലം പരിശോധിച്ചതിൽ നിന്ന് അവിടെ എത്തിയ അഗ്നിരക്ഷാസേനയും അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്.
എന്തായാലും ഇപ്പോൾ NCP നേതാവും അജിത് പവാറിന്റെ സഹോദരിയുമായ സുപ്രിയ സുലെ ബരാമതിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പത്നിയും അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ഒരു നികത്താനാകാത്ത രീതിയിലുള്ള ഒരു വലിയ രാഷ്ട്രീയക്കാരൻ തന്നെയായിരുന്നു അജിത് പവാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം കൂടി കണക്കിലെടുക്കുമ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഒക്കെ വിധേയമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ ഈ പവാർമാർ അല്ലെങ്കിൽ അജിത് പവാർ, ശരത് പവാർ, NCPയുടെ രണ്ട് വിഭാഗങ്ങൾ ഇവയെല്ലാം തന്നെ വലിയ രീതിയിലൊരു സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കിയ പാർട്ടികളിൽ ഒന്നിന്റെ നേതാവാണ് ഇപ്പോൾ അന്തരിച്ചിട്ടുള്ളത് എന്നാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി അവിടെ മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ പൊതു റാലികളും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളും ഇന്ന് അദ്ദേഹത്തിന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ 4 തിരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ മുംബൈയിൽ നിന്ന് 9 മണിയോടുകൂടി മുംബൈയിൽ നിന്ന് ഈ ചാർട്ടേഡ് വിമാനം അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് പറന്നുയർന്നത്. എന്നാൽ 9:45 ശേഷം തന്നെ ഇത്തരത്തിൽ സാങ്കേതിക പ്രശ്നം അത് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അനുമതി വാങ്ങി അടിയന്തര ലാൻഡിംഗ് ചെയ്യാൻ ശ്രമിക്കുകയും അതിനിടയിൽ വിമാനം തകർന്നു വീഴുകയുമായിരുന്നു. ഈ ബാരാമതി എയർപോർട്ടിനെ തന്നെ തൊട്ട് മതിലിനപ്പുറമാണ് ഈ വിമാനം തകർന്ന് വീണത് എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി തവണ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ള ഒരാളാണ്. മഹാരാഷ്ട്രയുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ സ്വാധീനമുള്ള ആളുകൂടിയാണ് അജിത് പവാർ എന്ന് പറയുന്നത്. അദ്ദേഹം എന്തായാലും ദേവേന്ദ്ര ഫട്നാവിസ് അതുപോലെ ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിനൊപ്പം ഇപ്പോൾ എട്ടാമത് ഉപമുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി CM എന്നുള്ള പദവി വഹിക്കുന്ന ആളാണ് അദ്ദേഹം. അതായത് തുടർച്ചയായി ഒരു സംസ്ഥാന ക്ഷമിക്കണം, തുടർച്ചയായി മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി ഇരുന്ന ആളാണ് അജിത് പവാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2022 മുതൽ 23 വരെ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. ശരത് പവാറിനെതിരെയുള്ള കലാപവും പിളർപ്പുമാണ് മറ്റൊരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ ചരിത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
2019 തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം NCPയിൽ നിന്ന് രാജിവെച്ച് BJP നേതൃത്വത്തിലുള്ള സർക്കാരിൽ ചേരുകയും 2019 ഉപമുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അതിനുശേഷം 80 മണിക്കൂറിനുള്ളിൽ തന്നെ ആ സർക്കാർ തകരുകയും അന്നത്തെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം രാജി സമർപ്പിച്ച് മുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫഡ്നാവിസിനൊപ്പം വീണ്ടും തിരിച്ച് NCPയിലേക്ക് തന്നെ വരികയും ചെയ്തു. അതിനുശേഷം പിന്നീട് മഹാവികാസ് അഘാഡി സഖ്യം, അതായത് ഇത്തരത്തിൽ NCPയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള മഹാവികാസ് അഘാഡി MVA Maha Vikas Aghadi സഖ്യം രൂപീകരിച്ച ആ സഖ്യത്തിന്റെ സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. പിന്നീട് ശിവസേനയിലെ പിളർപ്പിന് ശേഷം ശിവസേനയിലെ വിമത വിഭാഗവും BJPയും അതുപോലെ തന്നെ അജിത് പവാറും ചേർന്ന് വീണ്ടും ഒത്തുചേരുകയും മഹാരാഷ്ട്ര നിയമസഭയിൽ അജിത് പവാർ പ്രതിപക്ഷ നേതാവാവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കൂടുമാറ്റങ്ങളും പാർട്ടി മാറ്റങ്ങളും എല്ലാം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ അന്തരിച്ച അജിത് പവാർ എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മറ്റ് വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതായത് എപ്പോഴായിരിക്കും ഇനി അദ്ദേഹത്തിന്റെ ഒരു സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക മുതലായ കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു വിയോഗം തന്നെയാണ് അജിത് പവാറിന്റെ ഇപ്പോഴത്തെ ഈ മരണം എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിൽ രാവിലെ തിരഞ്ഞെടുപ്പ് റാലിക്ക് വേണ്ടി പറന്നുയർന്ന തിരഞ്ഞെടുപ്പ് റാലികൾക്കും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും എല്ലാം വേണ്ടി പറന്നുയർന്ന ഒരു വിമാനത്തിലുണ്ടായിരുന്ന ആളാണ്. ആ വിമാനം തകർന്നുണ്ടായ അപകടത്തിലാണിപ്പോൾ 66-കാരനായ അജിത് പവാർ അന്തരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്വകാര്യ വിമാനത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു അപകടം, ഇനി അതിൻ്റെ സാങ്കേതിക കാരണങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ഒരു സാങ്കേതിക പ്രശ്നത്തിന് കാരണം, എങ്ങനെയാണ് വിമാനം ഇടിച്ചിറങ്ങിയത് മുതലായ കാര്യങ്ങളിലൊക്കെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ജന്മനാടായ ബാരാമതിയിലാണ് ഈ വിമാനം തകർന്നു വീണത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പൈലറ്റും അംഗരക്ഷകരും അടക്കം 6 പേരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നതിൽ 6 പേരും മരിച്ചു എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ 4 പേരാണ് മരിച്ചത് എന്നാണ് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. എന്നാൽ ഇപ്പോൾ 6 പേരും മരിച്ചു എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഇത് DGCA തന്നെ ഈ 6 പേരും മരിച്ചു എന്നുള്ളൊരു വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ലാതിരുന്നിരുന്ന ഒരു അപകടമായി തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എന്തായാലും ദൃക്സാക്ഷികളെല്ലാം പറഞ്ഞത്, അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആദ്യമായി ആ സ്ഥലത്തെത്തിയ ദൃക്സാക്ഷികൾ പോലും പറഞ്ഞത് വിമാനത്തിനുള്ളിലുള്ളവർ ചിതറിത്തെറിച്ച് പോയിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇതൊരു പ്രതീക്ഷിച്ച ഒരു സംഭവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ NCP നേതാവും അതുപോലെ തന്നെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാർ ഇന്ന് രാവിലെ ബാരാമതിയിലുണ്ടായ വിമാനാപകടത്തിൽ അന്തരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാറാണ് അന്തരിച്ചത്. അദ്ദേഹം സഞ്ചരിച്ച വിമാനം തകർന്നു വീഴുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വെച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. രാവിലെ 9 മണിയോടെയാണ് ഈ ഒരു അപകടമുണ്ടായിരിക്കുന്നത് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ഒരു അപകടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന 6 പേരും 6 അംഗരക്ഷകരും മരണപ്പെട്ടു എന്നതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ ഒരു 9 മണിയോടെ വിമാനം പറന്നുയർന്നതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം അപകടത്തിൽപ്പെടുകയായിരുന്നു. റൺവേയിൽ ഇടിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റാലികളെ അഭിസംബോധന ചെയ്യാൻ ബാരാമതിയിലേക്ക് പോകേണ്ടതായിരുന്നു അദ്ദേഹം. ആ ഒരു യാത്രയിലാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ലാൻഡിങ്ങിനിടെയാണ് വിമാനം തകർന്നു വീണത്. വിമാനം പൂർണ്ണമായും കത്തി അമർന്ന നിലയിലാണ് ഉള്ളത്. 6 പേരാണ് മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന 6 പേരും മരിച്ചു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഒരു DGCA അടക്കം ഈ ഒരു മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. 66-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് ജന്മനാട്ടിൽ തന്നെ അദ്ദേഹത്തിന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വിമാനം തകർന്നു വീണ ഉടനെ തന്നെ കത്തി അമരുകയായിരുന്നു. ഈ ഒരു 9 മണിയോടടുത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപകട സമയത്ത് അജിത് പവാറിന്റെ അംഗരക്ഷകരടക്കം 6 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ബാരാമതിയിൽ ചില പൊതുയോഗത്തിൽ പങ്കെടുക്കാനായാണ് അദ്ദേഹം എത്തിയത്. എന്നാൽ അതിനിടയിലാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഈ അപകടത്തിൽപ്പെട്ട മറ്റ് 6 പേരും മരിച്ചു എന്നൊരു സ്ഥിരീകരണമാണ് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച സ്ഥിരീകരണം DGCA സ്ഥിരീകരിക്കുകയായിരുന്നു. മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ജന്മനാടായ ബാരാമതിയിലാണ് അദ്ദേഹത്തിന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് ഏറെ ദൗർഭാഗ്യകരം. ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റ് അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ DGCA സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനി മറ്റ് സംസ്കാര നടപടികളെല്ലാം സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ ലഭിക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, എന്തായാലും ഈ 6 പേരുടെയും മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ 3 പേർ മരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അജിത് പവാറിനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ നില ഗുരുതരം എന്നാണ് ആദ്യം ലഭിച്ച വിവരമെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും ഔദ്യോഗികമായി NCPയിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും ഒരു അപ്ഡേറ്റ് ഒന്നും എത്തിയിട്ടില്ല. എങ്കിൽ പോലും ഈ സംഭവം നടന്ന് ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേനും തന്നെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രാവിലെ 8 മണിക്കാണ് മുംബൈയിലെ എയർപോർട്ടിൽ നിന്ന് ഈ വിമാനം പറന്നുയർന്നത്. അതിനുശേഷം 8:45 ഈ അപകടത്തിൻ്റെ മുന്നോടിയായി ഈ സാങ്കേതിക പ്രശ്നം വിമാനത്തിനുണ്ട് എന്ന് കണ്ടെത്തുകയും അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയും ചെയ്തു. ഈ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി നൽകിയെങ്കിലും ബാരാമതി എയർപോർട്ടിന് എത്തുന്നതിന് തൊട്ടു മുൻപ് ഇത് ക്രാഷ് ലാൻഡിങ്ങിനിടെ നിയന്ത്രണം തെറ്റി റൺവേയിൽ നിന്ന് ദൂരേക്ക് തെന്നി മാറി ഇടിച്ച് വീഴുകയായിരുന്നു എന്നുള്ളതാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ റൺവേയിൽ നിന്ന് തെന്നി മാറി ഇടിയുടെ ആഘാതത്തിലാണ് ഈ വിമാനം കത്തിയത്, വിമാനത്തിന് തീ പിടിച്ചത് എന്നുള്ളതാണ്. വിമാനം എന്തായാലും പൂർണ്ണമായും കത്തി നശിച്ചതായി തന്നെ ദൃശ്യങ്ങളിൽ കാണാം. ഒരു പക്ഷേ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും സംശയിക്കുന്നുണ്ട്. കാരണം വിമാനത്തിന്റെ ഭാഗങ്ങൾ ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. പല പല ഭാഗത്തായി വളരെ ഛിന്ന ഭിന്നമായി പോയ രീതിയിൽ, അത്രയും ഛിന്ന ഭിന്നമായി പോയ നിലയിൽ കഷ്ണങ്ങളായിട്ടായിരുന്നു വിമാനം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിമാനം പൊട്ടിത്തെറിച്ചിട്ടുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെ വിമാനത്തിൽ ഉണ്ടായിരുന്നവരുടെയും അതുപോലെ തന്നെ അജിത് പവാറിന്റെയും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഇനി അറിയാനുള്ള മറ്റൊരു കാര്യം. വിമാനത്തിന്റെ എൻജിൻ തകരാറിലായതാണോ, സാങ്കേതിക തകരാറുകളാണോ, അതോ കാലാവസ്ഥയുടെ മൂടൽമഞ്ഞോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും ദൃശ്യപരത ഇല്ലാതിരുന്നതോ അത്തരത്തിൽ കാലാവസ്ഥ തകരാറുകൾ എന്തെങ്കിലും ആണോ എന്നുള്ളതും അറിയില്ല. എന്തായാലും ആ വിഷയത്തിൽ DGCAയുടെ അന്വേഷണം ഇപ്പോൾ ഉണ്ടാകും. എന്തായാലും അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം, ക്ഷമിക്കണം, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ അന്തരിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ വലിയ രീതിയിൽ അദ്ദേഹം ഏറെ കാലമായി ഒരു തിരഞ്ഞെടുപ്പിൽ പോലും, അതായത് ബാരാമതിയിൽ നിന്ന് മത്സരിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു തവണ പോലും അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. 8 തവണ നിയമസഭാ അംഗമായി, 5 തവണ ഉപമുഖ്യമന്ത്രിയായി, 5 തവണ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്, ഒരു തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ജയിച്ച ലോക്സഭാ അംഗമായിട്ടുണ്ട്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ ജീവിതം അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ടായിരുന്നു. മുതിർന്ന NCP നേതാവ് ശരത് പവാറിൻ്റെ സഹോദരൻ്റെ മകനാണ് അജിത് പവാർ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ ബാരാമതിയിൽ ആണ് അദ്ദേഹത്തിന്റെ ജനനം. ഇന്ന് അതേ ബാരാമതിയിൽ തന്റെ ജന്മനാട്ടിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനായി എത്തുന്നതിനിടെയാണ് ഈ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ജനിച്ച് വളർന്ന തന്റെ ജന്മനാട്ടിലേക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അദ്ദേഹം മുംബൈയിൽ നിന്ന് ബാരാമതിയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ ബാരാമതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു അപകടം ഉണ്ടായത്. ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് സംഭവിച്ച അപകടത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും പൈലറ്റും എല്ലാം അടക്കം എല്ലാവരും പൂർണ്ണമായും കത്തി നശിച്ച വിമാനത്തിൽ എല്ലാവരും മരിച്ചു എന്നുള്ളൊരു വിവരമാണ്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രിയായ ഒരു നേതാവ്, ശരത് പവാറിനോട് കലഹിച്ചുകൊണ്ട് NCPയെ രണ്ട് വിഭാഗമാക്കിയ ഒരു നേതാവ്, മാത്രമല്ല മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിനും അതുപോലെ തന്നെ മഹായുക്തി മോർച്ചയ്ക്കും അത്തരത്തിൽ രണ്ട് വലിയ സഖ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിച്ചിരുന്ന ഘടകകക്ഷി എന്നിങ്ങനെ വലിയ രീതിയിൽ അദ്ദേഹം ഒരു സ്ഥാനം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൂടി ഇവിടെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെയെല്ലാം അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്.
എന്തായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാറാണ് അന്തരിച്ചത്. അദ്ദേഹം സഞ്ചരിച്ച വിമാനം തകർന്നു വീഴുകയായിരുന്നു. 8:45 കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വിമാനം